ഞാൻ നിങ്ങളോടൊരു സൂത്രം പറയട്ടെ. അതിഭീകരമായ രഹസ്യവും കാര്യങ്ങളൊന്നുമല്ല, ആർക്കും അറിയാം, കുറേ ആളുകൾക്ക് അറിയാവുന്നൊരു കാര്യമാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പരീക്ഷിക്കുന്നൊരു കാര്യമാണ്. നിങ്ങൾക്ക് പെട്ടെന്ന് ടെൻഷൻ വരാറുണ്ടോ? അല്ലെങ്കിൽ ഈ ഒറ്റപ്പെട്ട പോലെ നിങ്ങൾക്ക് തോന്നാറുണ്ടോ? ചില സമയത്ത് ചില സന്ദർഭങ്ങളിലൊക്കെ നമ്മൾ ഒറ്റപ്പെട്ടു പോയി ഭയങ്കര പ്രഷർ വരാറുള്ള സമയങ്ങളിൽ നിങ്ങളെന്താ ചെയ്യുക? ഞാനെന്താ ചെയ്യുകയെന്ന് പറയട്ടെ. ഞാൻ നന്നായിട്ടാണ് കരയും. ചിലപ്പോൾ രാത്രി എല്ലാവരും വീട്ടിൽ ഉറങ്ങിയതിന് ശേഷം ഞാൻ മെല്ലെ പുറത്തേക്ക് ഇറങ്ങി ഞാൻ അങ്ങനെ പൊട്ടിക്കരയും. പൊട്ടിക്കരയെന്ന് പറഞ്ഞാൽ ഭയങ്കര ശബ്ദത്തിലല്ല, ഒരു കുട്ടിയെ പോലെ നമ്മൾ ചെറുപ്പത്തിൽ എങ്ങനെ തേങ്ങി കരഞ്ഞായിരുന്നു അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് കരയും ഞാൻ. അല്ലെങ്കിൽ ഞാൻ ചെയ്യുക, ഭയങ്കര സങ്കടകരമായിട്ടുള്ള പാട്ടുകളൊക്കെ ഉണ്ടാവുമല്ലോ. ഇപ്പോൾ ബാലേട്ടൻ്റെ ഒരു പാട്ടുണ്ട്, ഇന്നിലെ എൻ്റെ നെഞ്ചിലെ എന്ന് പറഞ്ഞ പാട്ടുണ്ട്. അതുപോലെ അസുരനിലൊരു പാട്ടുണ്ട്, മഞ്ജു വാര്യർ അവരുടെ മകനെ തേടി പോകുമ്പോൾ ഒരു പാട്ട്, എള്ളുവായ പൂക്കലേ എന്ന് പറഞ്ഞൊരു പാട്ട്. അതുപോലെ സൂര്യയുടെ ഒരു പടമുണ്ട്, സൂരരൈ പോട്ര് എന്നുള്ളൊരു പടത്തിൽ ഒരു പാട്ടുണ്ട്, കയ്യിലെ ആകാശം. ഈ സിനിമ, ഈ ഇത്തരം സോങ്ങുകളൊക്കെ കേട്ടിട്ട് ഞാൻ അങ്ങനെ കടന്ന് ഹെഡ്സെറ്റ് വെച്ചിട്ട് ഇങ്ങനെ കിടന്ന് ഞാൻ അങ്ങനെ കരയും. കുറേ കരയും, ഒരു 10 മിനിറ്റോളം ഞാൻ അങ്ങനെ കരയും. പക്ഷെ ഞാൻ ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു റിലാക്സേഷൻ സംഭവിക്കാറുണ്ട്. എന്നുവെച്ചാൽ ഭയങ്കര ആ പ്രഷർ ഇതൊക്കെ അങ്ങ് പോയി. ഇതിങ്ങനെ അടക്കി പിടിക്കുമ്പോഴാണ് നമുക്ക് താങ്ങാൻ പറ്റാത്തൊരവസ്ഥ വരിക. ഡിപ്രഷനിലേക്കും മറ്റുള്ള സംഭവത്തിലേക്കൊക്കെ പോകും, നമ്മൾ ഭയങ്കര ഹെവി BP-യിലേക്കൊക്കെ പോകും. അപ്പോൾ നമ്മൾ കരയുക, കരയണത് മരുന്നാണ്. എനിക്ക് എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയണത്. കരയുന്നത് ഭയങ്കര ഒരു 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 നമ്മളതിനെ പല ഇതൊക്കെ നമ്മളിൽ നിന്ന് ഒഴുകിപ്പോകും. കണ്ണുനീരിലൂടെ നമ്മുടെ ടെൻഷനൊക്കെ ഒഴുകിപ്പോകുന്നൊരവസ്ഥയാണ് ഈ കരയുമ്പോൾ ഉണ്ടാകുന്നത്. നമ്മൾ റിലാക്സ് ആവും. ഇപ്പോൾ 2 ദിവസമായിട്ട് എനിക്ക് അലട്ടുന്നൊരു പ്രശ്നം ഉണ്ടായിരുന്നു. നമ്മുടെ കൂട്ടത്തിലൊരാൾ, ഇപ്പോൾ നമ്മൾ പടം ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ, പെട്ടെന്ന് സൈലൻ്റായി. ഞാൻ ഇന്നലെ മെസ്സേജ് അയച്ചു അവർക്ക്, ആൾക്ക് മെസ്സേജ് അയച്ചു, സംഭവം എന്താണെന്ന് ചോദിച്ചു. ഈ നമ്മുടെ ഈ സിനിമ ചെയ്യുമ്പോൾ എല്ലാ ആളുകളും ഒരേപോലെ ഒരു വൈബിൽ നിൽക്കുക എന്നുള്ളത് ആ സിനിമയ്ക്കും എനിക്കും ആവശ്യമാണ്. അപ്പോൾ എല്ലാ ചോദ്യങ്ങളും എന്നിലേക്ക് വരും, എല്ലാ പ്രഷറിലും എന്നിലേക്ക് വരും ഒരു ഡയറക്ടർ എന്നുള്ള നിലയിൽ. അപ്പോൾ ഞാൻ വിളിച്ചു, എന്നെ സംസാരിച്ചപ്പോൾ മെസ്സേജ് അയച്ചപ്പോൾ ഞാനൊരു നേരിട്ട് വിളിച്ചു സംസാരിച്ചു, കുഴപ്പമൊന്നുമില്ല. ചിലപ്പോൾ അവരുടെ വ്യക്തിപരമായിട്ട് എന്തെങ്കിലും കാര്യമാവാം, പക്ഷെ നമുക്ക് അത് ടെൻഷനാണ്. എല്ലാവരെയും ഒരു ഇതായിട്ട് നമ്മൾ ചേർത്ത് നിർത്തുക എന്നുള്ളത് ഈ സിനിമ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സിനിമയ്ക്കും നമുക്കും ഒക്കെ അതിൻ്റെ ആവശ്യമാണ്. അപ്പോൾ ഞാൻ ചെയ്യുന്ന ഒരു രഹസ്യമാണത്. ഞാൻ പിന്നെ സങ്കടം വരുമ്പോൾ അല്ലെങ്കിൽ ടെൻഷൻ വരുമ്പോൾ ഞാനിരുന്ന് കരയും. ചിലപ്പോൾ പാട്ട് കേട്ടിട്ടാവാം, അല്ലെങ്കിൽ പാട്ട് കേൾക്കാതെ ആവാം. കരയുന്നത് ഒരു എന്താ പറയുക, നമ്മളതിനെ നമ്മുടെ പ്രഷർ കുറയ്ക്കാൻ വളരെയായിട്ട് സഹായിക്കും. നമ്മളതിനെ വേറൊരു റിലാക്സ് ആവാൻ അത് സഹായിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു കണ്ടുപിടുത്തം എന്ന് പറയാൻ പറ്റില്ല, അനുഭവം. അപ്പോൾ നിങ്ങളത് പരീക്ഷിച്ച് നോക്കൂ. കരയുന്നതിന് ഒരു മടിയും വിചാരിക്കേണ്ട. നമ്മുടെ ഇത് പിടിച്ചു വെക്കാണ്ട്, വികാരങ്ങളെ പിടിച്ചു വെക്കാണ്ട് നമ്മളത് ഒഴുക്കിക്കളയുക, വിട്ടുകളയുക, അതിനെങ്ങനെ അതിൻ്റെ മൂഡിൽ വിടുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അത് കരച്ചിൽ എപ്പോഴും ഗുണം ചെയ്യും നമുക്ക്. അപ്പോൾ ഓക്കെ, നന്ദി, നല്ല നമസ്കാരം.